ഹായ് ഗായ്സ്, ഇതാ നമ്മുടെ ചേട്ടൻ്റെ മോളുടെ കല്യാണമായിരുന്നു. അപ്പോൾ പാട്ട് കോപ്പിറൈറ്റ് അടിക്കൊണ്ട് അത് ഇടാൻ പറ്റത്തില്ല. അതുകൊണ്ട് നമ്മൾ അടിച്ച് പൊളിച്ച് തകർത്ത് വാരി. കുറച്ച് താമസിച്ച് പോയെങ്കിലും വീഡിയോ ഇപ്പോഴാണ് സെറ്റായി വന്നത്. എന്തായാലും ഞങ്ങൾ ശ്രീകുരുമ്പ കൈകൊട്ടിക്കളി സംഘം ഞങ്ങളുടെ ഗ്രൂപ്പാണ്. അവർ പിള്ളേർ സെറ്റ് എല്ലാം കൂടെ വന്ന് നമ്മൾ തകർത്ത് വാരി. പിന്നെ ഞാനും എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ തകർത്ത് തിമിർത്തു ആടി മറിഞ്ഞു. എന്താണ് ഭയങ്കര ഭംഗിക്ക് തന്നെ കൊച്ചിൻ്റെ പരിപാടി കഴിഞ്ഞ് ഞാൻ വിഷമിച്ച് കുത്തിയിരിക്കുകയാണ്.
ഓരോരുത്തരെ വിളിച്ചോ, ഓരോരുത്തരെ വിളിച്ചോ.
ഉണ്ട്.
രണ്ടുപേരും ഉണ്ട് ഇവിടെ.
ആ
ആ ചിരിച്ച കരയിപ്പിച്ച് വിടല്ലേ,
ചിരിക്കണം ചിരിക്കണം.
കരയൊന്നും വേണ്ട, സന്തോഷത്തിൽ വിട്ടേച്ചാ മതി.
ചേട്ടാ.
ആ, ദേ ഈ അലമ്പുണ്ടാക്കല, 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 അലമ്പുണ്ടാക്കല.
അയ്യോ,
രതീഷേ,
ആ കൊച്ചിനെ കെട്ടിപ്പിടിച്ചാട്ടി നിൽക്കുന്നവനാണ് നമ്മുടെ കല്യാണച്ചക്കൻ. എന്താണേലും അവന് സന്തോഷമായി, ഞങ്ങൾക്ക് സന്തോഷമായി. ഒത്തിരി നാളത്തെ കാത്തിരിപ്പിന് ശേഷം ഞങ്ങളുടെ ഗോപുവിൻ്റെ കല്യാണം കഴിഞ്ഞിരിക്കുകയാണ്. എൻ്റെ മകളാണ്. ജീജാച്ചടുത്ത് പ്രസവിച്ചെന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ മകളായിട്ടാണ് ഞാൻ അവളെ കൊണ്ടു നടന്നതും നോക്കിയതുമൊക്കെ. ഇവരെ ഈ ഫാമിലിയെ പരിചയപ്പെടുത്തുവാണെങ്കിൽ എൻ്റെ കുഞ്ചനെയും വെല്ലനെയും സുണ്ടപ്പനെയും പൊന്നു പോലെ അവർ സ്വന്തം മക്കളെപ്പോലെ നോക്കുന്ന ആൾക്കാരാണ്. എന്തായാലും ഒത്തിരി സന്തോഷത്തിലാണ് കല്യാണം കഴിഞ്ഞ്. ഈ ഒരു കാര്യങ്ങളൊന്നും എനിക്ക് കിട്ടാത്തത് കൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് നേരിട്ട് കാണാൻ പറ്റി. നമ്മൾ കല്യാണം കഴിഞ്ഞൊന്നും വരാത്ത ആളായതുകൊണ്ട് ഇതിൻ്റെ ചടങ്ങും കാര്യങ്ങളൊന്നും നമുക്കറിയാൻ മേലാതായിപ്പോയി. എന്തായാലും ഇങ്ങനെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ എനിക്ക് നേരിട്ട് കാണാൻ പറ്റി.
എൻ്റെ ആദ്യത്തെ അനുഭവമാണിത്. ഇത്രയ്ക്കും അടുത്ത് നിന്ന് കല്യാണം നടത്തി കൊടുക്കുന്ന പോലുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. തന്നെ ഒത്തിരി സന്തോഷമായി. ഇനി ഇത്ര ഇത്ര വലിയ വലിയ കാര്യങ്ങളൊക്കെ എൻ്റെ കണ്ണുമുന്നിൽ കാണാൻ പറ്റി. പിന്നെ വേലിയും ചാടി മതിലും ചാടി വരുന്നവർക്കൊന്നും ഇതിൻ്റെ സുഖവും സന്തോഷവും ഒന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. ആ സാധനമൊക്കെ ഞങ്ങളുടെ ഗോപുവിന് നല്ല പൊന്നു പോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
ആർക്കുള്ളൂ ചേട്ടാ?
സ്വന്തം അച്ഛനാണ്. ഇതാണ് ചേട്ടൻ. ചേട്ടൻ എന്ന് പറഞ്ഞാൽ എനിക്ക് എൻ്റെ അച്ഛനെ പോലെയാണ് കേട്ടോ. ഇതാണ് ചേർത്തിക്ക് ചെറിയൊരു പനി ഉണ്ടായിരുന്നതാണ് മാസ്കൊക്കെ വെച്ച് നിൽക്കുന്നത്. ഇത്രയും നല്ലൊരു അച്ഛനെ അമ്മേനെയും കിട്ടിയതിൽ എൻ്റെ ഗോപു ഭാഗ്യം ചെയ്യണം. എൻ്റെ ഭൂമിയിൽ തന്നെ ഏറ്റവും നല്ല ഭാഗ്യവതിയാണ് ഗോപിക. ഇങ്ങനെ ഒരു അച്ഛനും അമ്മേനെയും കിട്ടിയത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമാണ്. കാരണം കൂട്ടുകാരെ പോലെയാണ് ചേട്ടത്തി ഗോപുവിൻ്റെ അടുത്ത് നിൽക്കുന്നത്. എന്താണേലും ഒത്തിരി സന്തോഷമായി. കൊച്ചിൻ്റെ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് തന്നെ നടത്തി. പിന്നെ ഇങ്ങനൊരു ഇപ്പോൾ ഒരു പോക്കും വരവൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇവിടുത്തെ ചടങ്ങുകളാണ് കേട്ടോ. നമുക്ക് ഈ ചടങ്ങുകളെ പറ്റിയൊന്നും അറിയില്ലായിരുന്നു. കാരണം നമുക്കിങ്ങനെയൊക്കെ ഇല്ലാത്തത് കൊണ്ട് ചടങ്ങ് എന്താണെന്നൊന്നും അറിയാൻ പറ്റില്ല. ഇനി നമുക്ക് 3 പെൺമക്കളാണല്ലോ, ഇതൊക്കെ കണ്ടു പഠിക്കണമല്ലോ. അതുകൊണ്ട് ഞാനിതൊക്കെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി മുന്നോട്ട് നമുക്കിത് പഠിച്ചിരിക്കണമല്ലോ, ആരോടും ചോദിക്കരുതല്ലോ. അതുകൊണ്ട് ഈ ഫീലിങ്സ് ചെയ്തവർക്കായിട്ട് അറിയാൻ പറ്റത്തുള്ളൂ. സ്വന്തം വീട്ടിൽ നിന്ന് കല്യാണം കഴിപ്പിച്ച് വിടുമ്പോൾ ഉള്ള ഒരു സങ്കടവും വിഷമവും ഫീലിങ്സൊക്കെയാണ് ഗോപു കാണിക്കുന്നത്. എന്തായാലും ഇത് നമുക്കറിയാൻ മേലാത്തത് കൊണ്ട് ഭയങ്കര ഇത് എന്താണ് സന്തോഷം. ഓക്കെ.
ഐഫോണാ? ഇതാരുടെ? ഈ ഇതാരുടെ ഫോൺ? ഐഫോണാണ്. ഹായ്.
ആ നിങ്ങൾ കൊച്ചുങ്ങൾ കൊണ്ട് വെച്ചോ. എന്തോ കിട്ടി. അളിയനാ ഫുള്ള് മഞ്ഞ നിറഞ്ഞു നിൽക്കും.
ഗോപി ആന്റി പോണേനാണോ?
നടക്കണ.
എവിടെ എവിടെ? മോന്തടിച്ചേ, മോന്തടിച്ചേ.
ഇവിടെ വല്ലയിടത്തും വെയ്. ആൾക്കാരെല്ലാം പൊട്ടനാക്കാൻ വേണ്ടി.
ഏ
അയാൾക്ക് ചോറ് തിന്നാൻ പറ്റൂല, വീട് കളിക്കല്ലേ. പിന്നെ ഞങ്ങൾ ഇങ്ങനെയൊക്കെ തിന്നണം, അങ്ങാടും ഇങ്ങനൊക്കെ നോക്കിയൊക്കെ തിന്നണ്ടേ, എന്ത് കാര്യം?
പിന്നെ എന്നാന്ന് വെച്ചാൽ ഈ ഇരിക്കുന്നവനെ നിങ്ങൾ കാണുമ്പോൾ നിസ്സാരക്കാരനായിട്ട് തോന്നും. ഇവൻ നിസ്സാരക്കാരനല്ല. രണ്ടാ അത് ഞാൻ പറഞ്ഞപ്പോൾ അവൻ ചിക്കൻ കാലി വലിച്ച് പഠിച്ച് കറിച്ച് പറിച്ച് തിന്നുന്നു. പിന്നെ ഇവനെപ്പറ്റി പറയുകയാണെങ്കിൽ ഇവനാണ് ചേട്ടായുടെ പെങ്ങടെ മക്കളാണ്. ഇവർ 3 പേരാണ്. അപ്പോൾ ഇവൻ ഫയർഫോഴ്സാണ്. ഇവൻ്റെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ നമുക്ക് കഞ്ഞി പോലും വെക്കാൻ പറ്റാത്ത നിവൃത്തിയില്ല ഇവനെ പേടിച്ചിട്ട്. എങ്ങാനും തീ കത്തിച്ച് അടുപ്പത്തോട്ട് കഞ്ഞിക്കലോ ഇട്ട് വെച്ച് അരി അടുപ്പത്തിട്ട് കഴിഞ്ഞാൽ അപ്പം തന്നെ ഇവന് വെള്ളം കോരി കെടുത്തിക്കളയും. അതാണ് ഇവൻ്റെ പ്രത്യേകത. ഇവൻ ഫയർഫോഴ്സ് ആണ്, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഞാനിത് വീഡിയോ എടുക്കൊണ്ട് അവൻ കൊച്ചു കഷ്ടപ്പെട്ടാണ് നിന്നത്. അവൻ തിന്നോട്ടെ. അതുകൊണ്ട് നമ്മുടെ വീഡിയോ ഇന്നത്തെ ഇത്രയൊക്കെ ഉള്ളൂ.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ.
അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക.
എല്ലാവർക്കും thank you.
Thank you.